Hi friends, welcome to Sakshi kitchen. ഇനി ഞാൻ വന്നിരിക്കുന്ന ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് മസാല ഓട്സ്. ഇത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കി വരാം. റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ജീരകം ചേർക്കാം. ജീരകം പൊട്ടി വരുമ്പോഴേ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് 3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ സവാള അരിഞ്ഞത് ചേർക്കാം. ഇതൊരു ചെറിയ സവാള അരിഞ്ഞ് എടുത്തതാണ്. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി ചേർത്താൽ മതി. ഇനി സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ആദ്യം ബീൻസ് ചേർക്കാം. ഇത് 3-4 ബീൻസ് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇതൊരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ പച്ചമുളക് ചേർക്കണ്ട, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പച്ചമുളക് ചേർക്കാവുന്നതാണ്. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓനിയനും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് ഓനിയന് പകരം നിങ്ങൾക്ക് മല്ലിയില ചേർക്കാവുന്നതാണ്. ഇനി ഇതിൽ 1/2 കപ്പ് ഓട്സ് ചേർക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഓട്സ് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ സ്വല്പം ജീരകപ്പൊടി, ഡ്രൈഡ് മാംഗോ പൗഡറും പിന്നെ ചാറ്റ് മസാലയും ചേർക്കാം. ഡ്രൈഡ് മാംഗോ പൗഡറും ചാറ്റ് മസാലയും ഇല്ലെങ്കിൽ അതിന് പകരം ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് ഓട്സിന് 2 കപ്പ് വെള്ളം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ സ്വല്പം സ്പ്രിംഗ് ഓനിയനും നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ മസാല ഓട്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഹെൽത്തി റെസിപ്പിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.